കുമളി ഒന്നാം മൈൽ മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലെ ഇടവക തിരുനാൾ ജനുവരി 4 മുതൽ 11 വരെ നടക്കുമെന്ന് ഇടവക വികാരി മോൺസിഞ്ഞോർ വർഗീസ് മരുതൂർ പറഞ്ഞു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, സുവിശേഷ പ്രസംഗം, ശനി ഞായർ ദിവസങ്ങളിൽ തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. 1956-ലാണ് ദേവാലയം സ്ഥാപിതമായത്.
കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, 1956-ൽ സ്ഥാപിതമായ കുമളി ഒന്നാം മൈൽ സെൻറ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ 68-ാമത്തെ പെരുന്നാൾ ഈ 4-ാം തീയതി മുതൽ 11-ാം തീയതി വരെ ആഘോഷിക്കുകയാണ്. ഈ പെരുന്നാൾ ദിവസം നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം തന്ന നന്മകളെ നന്ദിയോടെ ഓർക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മുടെ എല്ലാം കുടുംബ ബന്ധങ്ങളെ സ്നേഹബന്ധങ്ങളെയെല്ലാം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുവാനും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങൾക്കും കുടുംബ ബന്ധങ്ങൾക്കും ഈ ദേശത്തിനും അനുഗ്രഹമായി തീരുവാൻ വേണ്ടിയാണ് നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കപ്പെടുക. പെരുന്നാളിനെ സംബന്ധിച്ച് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ എല്ലാവരെയും യേശുനാമത്തിൽ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.